ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയേണ്ട അതിനത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയം അങ്ങനെ വേണ്ട നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കാം എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കാം എല്ലാവരും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണ് ഞാൻ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്ന ഒരാളാണ് ഏതായാലും അപ്പം ഏതായാലും എത്തൻ്റെ സ്ഥാനത്തേക്ക് എത്തിയ സന്തോഷമുണ്ട് പിന്നെ ഷാഫി ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാരുപുത്തിയോ അതുപോലെ ഷാഫിയുടെ ഇത് ഇത് ഉയരണോണ്ടിരിക്കുക പക്ഷെ ഞാൻ തൃശ്ശൂരിലോ മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി കൂടെ പ്രധാന ഗ്രാഫും പക്ഷെ പൊടിക്കുന്ന വരവേറെ നഷ്ടമില്ല എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് ഇല്ല ഒരു സംശയവും ഇല്ല അതിൻ്റെ നാളെ പെട്ടെന്ന് ഡൽഹിക്ക് വിളിച്ചു ഇപ്പോഴത്തെ അവസ്ഥ അവസ്ഥ പെൻഷൻ ഒരു ടിക്കറ്റ് എടുക്കാം ഒക്കെ എപ്പോ നമസ്കാരം പേരാവൂർ എം എൽ എ സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റ് ആക്കിയതോടെ കേരളത്തിൽ കോൺഗ്രസിന് വലിയ ഉണർവാണ് വന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കോൺഗ്രസ്സിന് പുതിയ നേതൃത്വം വരുന്നു എന്നുള്ളതും വളരെ അവർക്ക് ആവേശമുണ്ടാക്കുന്നു എന്നുള്ളതാണ് സത്യം ഇപ്പോൾ തന്നെ വർക്കിംഗ് പ്രസിഡൻ്റുമാരായി മൂന്ന് സജ്ജന ഉഗ്രനായ എന്തിനും തയ്യാറുള്ള കഴിവുള്ള മൂന്ന് പേരെയാണ് നിയമിച്ചിരിക്കുന്നത് അത് പ്രത്യേകിച്ച് ആഫി പറമ്പിൽ കേരളത്തിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നേതാവാണ് വിഷ്ണുനാഥ് എല്ലാ കോൺഗ്രസുകാർക്കും മാത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നേതാവാണ് മൂന്നാമത്തത് അനിൽകുമാർ അദ്ദേഹം വണ്ടൂരിൽ നിന്ന് തുടർച്ചയായി വൻ വിജയം നേടുന്ന നേതാവാണ് അങ്ങനെ മൂന്ന് മേഖലയിൽ നിന്ന് മൂന്ന് പേരെ വർക്കിംഗ് പ്രസിഡൻ്റാക്കിക്കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിനിറങ്ങിയ ചടങ്ങായിരുന്നു ഇന്നലെ കെ പി സി സിയിൽ നടന്നത് കെ കെ സുധാകരൻ തൻ്റെ സ്ഥാനം കെ പി സി സി സ്ഥാനം ഔദ്യോഗികമായി കൈമാറുന്ന ചടങ്ങായിരുന്നു ഇന്നലെ നടന്നത് എല്ലാവരും ഏറ്റവും രസകരമായ പ്രസംഗം കെ മുരളീധരൻ്റെ ആയിരുന്നു അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും പൊട്ടിച്ചെറി പൊട്ടിച്ചിരിക്കുന്നതായിരുന്നു ആ സദസ്സ് എല്ലാവരും ഒറ്റക്കെട്ടായി ചിരിച്ചിരുന്നു അദ്ദേഹം പറഞ്ഞ് പ്രധാനപ്പെട്ട മൂന്ന് ചിരിപ്പിച്ച കാര്യം ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് എല്ലാ സമയത്തും പറയണ്ട അത് നമ്മൾ കാണിച്ചാൽ മതി ഒറ്റക്കെട്ടായി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ഒറ്റക്കെട്ടല്ല എന്നാണ് അതേപോലെ മറ്റൊരു തമാശ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഷാഫിപ്പറമ്പിൽ വടകരെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഉയർന്നു എന്നാൽ എൻ്റെയും അതേപോലെ പ്രതാപൻ്റെയും ഗ്രാഫ് താഴേക്ക് പോയി എന്നാണ് ആ തോഴിയെപ്പോലും രസകരമായി ഹ്യൂമറായിട്ടാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത് ഇതേപോലെ തന്നെ അനിൽകുമാർ മുമ്പ് എൻ്റെ കൂടെ നിന്ന ആളായിരുന്നു പാലം വലിച്ച ആളാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല അത് ആ ചെറിയിൽ നിന്നുണ്ടായിരുന്നു അങ്ങനെ ഒരു പ്രസംഗത്തിൻ്റെ മാധുര്യം നിറഞ്ഞ നർമ്മ രസം എന്ന് പറഞ്ഞ അതേ സമയത്ത് കോൺഗ്രസിനെ ഉണർത്തുന്ന സണ്ണി ജോസഫിനെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന പുതിയ നേതൃത്വത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന അതേ അതേ സമയത്ത് അടിക്കേണ്ടവർ അടിച്ചുകൊണ്ടും വീഴ്ത്തേണ്ടവർ വീഴ്ത്തിക്കൊണ്ടുള്ള കെ മുരളീധരൻ്റെ പ്രസംഗം തീർച്ചയായിട്ടും അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാവാണ് ഉരുളപ്പി ഉരുളയ്ക്കുപ്പേരി കൊടുക്കുന്ന കെ കരുണാകന്റെ സ്വന്തം മകനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ടൈമ് അതോടൊപ്പം പത്മജ കോൺഗ്രസ്സിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു ഇതിനകത്ത് തന്നെ സണ്ണി ജോസഫ് പത്മജിയുമായി സംസാരിച്ചു കോൺഗ്രസിനെ ക്ഷണിച്ചു കേരളത്തിൽ കോൺഗ്രസ് തന്നെയാണ് യു ഡി എഫ് തന്നെയാണ് അടുത്ത അധികാരത്തിൽ വരിക നൂറ് കൂടി അടുത്ത തവണ അധികാരത്തിൽ വരുമെന്ന് വി ഡി സതീഷണം പറഞ്ഞിട്ടുണ്ട് എന്തായാലും കേരളത്തിൽ കോൺഗ്രസ്സിന് ശക്തമായ ഒരു മുന്നേറ്റം തന്നെ ഉണ്ടായിരിക്കുന്നു കെ സുധാകരൻ പറഞ്ഞത് ഞാൻ പടയാളിയായി തന്നെ മുന്നണിപ്പ അടയാളി തന്നെ മുന്നിൽ ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട് എന്തായാലും കെ എ സുരേഷ് കെ മുരളീധരന്റെ ആ പ്രസംഗം കേൾക്കേണ്ടത് തന്നെയാണ് തുടക്കത്തിൽ കൊടുത്തുള്ള അതിന്റെ ഹൈലൈറ്റ്സ് മാത്രമാണ് വിരുദ്ധ രീതിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ഈ ചിലർക്ക് ചില സമാനതകൾ ഉണ്ടാകും എന്ന് പറയാൻ ഏതായാലും സണ്ണിക്ക് ആന എല്ലാ ഭാവങ്ങളും നേടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്നാണ് കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചു ഇതിനെല്ലാത്തിനും ഉപരിയായി പണ്ട് ശ്രീ ലീഡർ ശ്രീ കെ കരുണാരൻ പറഞ്ഞൊരു വാചകെ ഞാൻ ഉറപ്പിക്കുകയാണ് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് നമ്മൾ സീറ്റിന്റെ എണ്ണം നമ്മൾ കൂട്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെ കിട്ടും പക്ഷേ ഷി ജേഖർനാൻ എപ്പോഴും പറയുന്നൊരു വാചിലുണ്ട് എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്ന് അദ്ദേഹം പറയാം വോട്ടർ പക്ഷികയിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയും അത് അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ട് അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ പറ്റും ഏതായാലും ശ്രീ കെ സുധാകരൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നാല് വർഷക്കാലം പ്രവർത്തിച്ചു മാത്രമല്ല പറയേണ്ട അദ്ദേഹത്തിനെ കണ്ടാലൊരു പരുക്കനാണെന്ന് തോന്നുമെങ്കിൽ പലപ്പോഴും അദ്ദേഹം ഒരു ലോലഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ ചർച്ച ചെയ്തു അപ്പോൾ കാരണം ഒക്കെ പാർട്ടി നയിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമല്ലോ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ നടക്കും കാരണം പല നിരക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട് അവരെയൊക്കെ മേയ്ക്കാൻ കഴിഞ്ഞു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ് അതുകൊണ്ട് തികച്ചും അഭിമാനത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് ഈ സ്ഥാനം ഒഴിയത് പക്ഷേ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ സഹായം നമുക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നു നല്ല കാര്യമാണ് ഒരു തലമുറ മാറ്റാണ് ഞാൻ കണ്ടത് അത് വേണം കുറെ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാകും അല്ലാതെ സ്ഥിരം കണ്ടുമെടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന അതൊരു നല്ലൊരു ഏർപ്പാടാണ് അടുത്ത അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയിൽ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ് അത് ആയിട്ട് രണ്ടാമത് ഉള്ളൊരു പ്രധാന കാര്യം ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയുന്നത് അതിനത് കേൾക്കുമ്പോൾ ഒരു സംശയം നല്ല അങ്ങനെ വേണ്ട നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കാം എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു പ്രവർത്തിയിൽ കാണിച്ചു കൊടുക്കാം എല്ലാവരും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണ് ഞാൻ പിന്നെ പുതിയ ഞാൻ പറഞ്ഞത് പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാര് മൂന്ന് പേരും നല്ല മിടുക്കന്മാരാണ് പ്രത്യേകിച്ച് വിഷ്ണുനാഥ് തെലുങ്കാന ഞാൻ അവിടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്നപ്പോൾ വളരെ കാര്യക്ഷമമായിട്ടാണ് സംസ്ഥാനത്ത് വർക്ക് ചെയ്തത് അതിലും അധികം കർണാടകത്തിലേക്ക് ഓഫീസിൽ പക്ഷെ കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെ കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യം ചോദിച്ചത് ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെയിരിക്കും അവനെ കുറിച്ച് ഏറ്റു സെറ്റ് വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണു പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്ന ഒരാളാണ് ഏതായാലും അപ്പൊ ഏതായാലും എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിയൊരു സന്തോഷമുണ്ട് പിന്നെ ഷാഫി ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാരുപുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഇത് ഉയരണോടില്ല പക്ഷെ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപന്റെ ഗ്രാഫും പക്ഷെ പൊടിക്കുന്നതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് കിട്ടി ഒരു സംശയവും ഇല്ല അതിൻ്റെ അവരുടെ മനുഷ്യങ്ങളൊക്കെയുണ്ട് അപ്പൊ തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു ഇപ്പോഴത്തെ അവസ്ഥ എൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പെൻഷൻ കാശ് എടുത്തിട്ട് പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം സർക്കാരിന് ടിക്കറ്റ് ഉണ്ട് അതൊരു ഭാഗ്യം തന്നെയാണ് അതുപോലെ തന്നെ മറ്റേ എസ് എൻ ഡിക്ക് എം എൽ എ ആണ് ഒരു ഉറപ്പില്ല ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം അപ്പൊ നല്ലൊരു ടീമാണ് ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും സംശയമൊന്നും വേണ്ട പിന്നെ സണ്ണി ജോസഫ് ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് സണ്ണിയെ ഡി സി സി പ്രസിഡന്റ് ആക്കി വെച്ചു കാരണം കണ്ണൂരെ അവസാന വാക്ക് സുധാകരൻ ആയതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞു ആരെ വെക്കണം എന്നോട് പറഞ്ഞാലും മതി കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദയ്ക്ക് പോവില്ല പോകില്ലായെന്ന് എനിക്കറിയാം അതുകൊണ്ട് സുധാകര ആരാ പറ്റും ആ എന്താ സണ്ണി തന്നെ എന്നാൽ സംശയം എന്താ പ്രത്യേകിച്ച് എന്നോട് ജീവിക്കാം നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു ഈ കെട്ടിടം ഒക്കെ ഇവിടെ ഇരിക്കുമ്പോ ഇതുണ്ടാക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചാളാണ് ഇന്ന് ഈ മന്ദിരത്തിന്റെ അധിപരായിട്ട് ഇവിടെ വന്നത് എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് ഓർപ്പിക്കുകയാണ് ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോ സ്വന്തം കോൺസ്റ്റിറ്റ്യൻസിയുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചു പണ്ട് ഡോക്ടർ പരമേശ്വരക്ക് അബദ്ധം പറ്റി അദ്ദേഹം ബി സി സി പ്രസിഡന്റ് ആയിരുന്നു എം എൽ എ ആയിരുന്നു ബാക്കി എല്ലാവരും ജയിപ്പിക്കാനോട് അദ്ദേഹത്തിന് മാത്രം ജയിക്കാൻ കഴിഞ്ഞില്ല അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാകരുത് സണ്ണിയുടെ കാര്യവും നോക്കണം കേരളത്തിലെ യു ഡി എഫിൻ്റെ കാര്യവും നോക്കണം അങ്ങനെ പോകാൻ കഴിയട്ടെ അവിടെ ഒരു പ്രകാശനെ കുറിച്ച് ഞാൻ പറയാനുള്ള പാർലമെന്റിൽ ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു നിയമസഭയിൽ എട്ട് വർഷം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു അദ്ദേഹം മന്ത്രി ചെയ്തപ്പൊൺസ്റ്റിറ്റ്യുവൻസിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ നന്ദികൾ കൂടിയിട്ട് ഓർക്കുക പിന്നെ എം എം ഹസ്സനെ കുറിച്ച് പറയും എം എം ഹസ്സൻ സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ ഗ്രൂപ്പ്സിനെയൊക്കെ കൈകാര്യം ചെയ്ത ഒരു എക്സ്പെർട്ടായിട്ടാണ് അദ്ദേഹം പ്രവർത്തനം ഞാൻ ഒരു കാര്യം തർപ്പിച്ച് പറയുന്നത് കഴിഞ്ഞവണ് ഇരുപതിൽ പതിനെട്ടും കിട്ടാൻ കാരണം ഇതുപോലുള്ള സോഷ്യൽ മാനേജ്മെന്റ് അദ്ദേഹം നിശബ്ദനായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പറയാം പിന്നെ മാത്രമല്ല രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരതീയ ജോഡോ യാത്രയിൽ മുഴുവൻ നടന്ന സമയത്ത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അദ്ദേഹം നടന്നു പത്ത് ശതമാനം നടക്കാത്ത അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനോട് വേഗം കാറിൽ കയറാൻ പറയും പക്ഷെ എങ്കിലും ഇത്രയും ദൂരം ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞു എന്നത് ഒരു നേട്ടം തന്നെയാണ് അതോ എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും വിരീതമായ നമസ്കാരം